മാത്യു കുഴൽനാടൻ പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് തെറ്റ് പറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം. എത്ര കാലമായി ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതിയാണത് ആ കുടുംബത്തിനുണ്ടാകുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേസ് കൊടുക്കുക. ഒരേ കേസ് തന്നെ ഒരു കോടതി കൊടുക്കുക, അതിന് ആ കോടതി അല്ലെങ്കിൽ വേറെ കോടതി കൊടുക്കുക. എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതൊക്കെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ടതില്ല, മറുപടി പറയുന്നില്ല, മനസ്സില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതുകൊണ്ട്. വിദേശയാത്ര നടത്തുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ലേ വിദേശയാത്ര? സ്വകാര്യ യാത്ര അദ്ദേഹം നടത്തിയിട്ടില്ലേ? പാർട്ടീൻ്റെ സമ്മതം ഇല്ലാണ്ട് പിണറായി വിജയൻ പോയി കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്. അതിനെ പറ്റിയിട്ടൊന്നും ദുഃഖിക്കണ്ടെന്ന്.
നമസ്കാരം. ഈ കേസും മറ്റൊരു ലാവലിൻ പോലെ ആയിത്തീരും. ഉള്ളിത്തൊണ്ട് പൊളിക്കുന്നത് പോലെ കേസിന്റെ കൂടുതൽ ഗൗരവതരമായ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ കേസും ഒന്നും അല്ല എന്ന് മനസ്സിലായി. ഇതെന്റെ വാക്കുകളല്ല. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി കോടതി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതായിരുന്നു ഈ നടപടി. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കുവാൻ വേണ്ട മതിയായ തെളിവുകൾ മാത്യു കുഴൽനാടന് ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണി തന്നെയാണ് വിജിലൻസ് കോടതി ഈ കേസ് തള്ളിയത്. വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയതിന് തൊട്ടുപുറകെ തന്നെ ഇടതുപക്ഷത്തിന്റെ സമുന്നത നേതാവും മുൻ നിയമമന്ത്രിയും കൂടിയായിരുന്ന AK ബാലന്റെ ഒരു പരാമർശം വരികയുണ്ടായി. ഈ കേസും ലാവലിൻ കേസ് പോലെ തന്നെയാവും, ഇതിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്നുള്ളത് കോടതിക്ക് മനസ്സിലായി. ലാവലിനും ഇതുപോലെ തന്നെയാണ്. എത്ര പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ ലാവലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടത്? കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല. അതുകൊണ്ട് തന്നെയാണ് ലാവലിൻ കേസ് ഇതുപോലെ അനന്തമായി നീണ്ടുപോകുന്നത് എന്നാണ് AK ബാലൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. ഇപ്പോൾ മാസപ്പടി വിവാദത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഉള്ളിത്തൊണ്ട് പൊളിക്കുന്നത് പോലെ കേസിന്റെ ഗൗരവതരമായ ഉള്ളറയിലേക്ക് ചെല്ലുമ്പോൾ ഇതിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാസപ്പടി വിവാദം വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം എന്ന മാത്യു കുഴൽനാടന്റെ ഹർജി കോടതി തള്ളിയിരിക്കുന്നു, കേസ് തള്ളിയിരിക്കുന്നു എന്നാണ് AK ബാലൻ എടുത്തു പറഞ്ഞത്. ഇനി എന്തു പറഞ്ഞാണ് കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളെ സമീപിക്കുക എന്നുകൂടി AK ബാലൻ എടുത്തു ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ നിരന്തരമായി ഇങ്ങനെ ഓരോരോ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് UDFും UDFിന്റെ നേതാക്കളും ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് തന്നെയാണ് AK ബാലൻ ഉദ്ദേശിച്ചത്. മാത്യു കുഴൽനാടനെ പോലുള്ള ഒരു അഭിഭാഷകൻ കോടതിയെ സമീപിക്കുമ്പോൾ വേണ്ടത്ര കരുതലോടുകൂടി അല്ലെങ്കിൽ വേണ്ടത്ര തയ്യാറെടുപ്പുകളോടുകൂടി തന്നെ വേണ്ടേ ഇത്തരം കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. യാതൊരു തരത്തിലും തെളിവുകളില്ലാതെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് കോടതി തള്ളും എന്ന് കുഴൽനാടൻ അറിയില്ലേ എന്ന് തന്നെയാണ് മുൻ നിയമമന്ത്രി കൂടിയായ AK ബാലൻ തുറന്നടിച്ചത്.
ഇത് കോൺഗ്രസ്സുകാർക്ക് ഒരു പാഠമാണ്. ഇനിയും ഇത്തരം കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് സമീപിക്കുവാൻ അവർക്ക് സാധിക്കില്ല. പുതിയത് എന്തെങ്കിലും കണ്ടെത്തട്ടെ എന്നാണ് AK ബാലൻ പരിഹാസദ്യോതകമായി തന്നെ എടുത്തു പറഞ്ഞത്. 1 കോടി 72 ലക്ഷം രൂപ CMRL എന്ന കമ്പനി വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് കൊടുത്തതിന് രേഖകളുണ്ട്. അവർ ആ പണം വാങ്ങിയതിന് രേഖകളുണ്ട്. അവർ ഇപ്പോൾ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ആരോപണങ്ങൾ പറയുന്നത്. സേവനങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ അത് നൽകിയിട്ടില്ല എന്നൊരു പരാതി ഉയരുകയാണെങ്കിൽ അതിന് വേറെയാണ് കേസ്. ഇത്തരത്തിൽ ഒരു കേസ് അവിടെ നിലനിൽക്കുന്നില്ല എന്ന് കൂടി തന്നെ AK ബാലൻ എടുത്തു പറയുന്നു. എന്നാൽ 68 ലക്ഷം രൂപ കമ്പനിയിൽ നിന്നും കോൺഗ്രസ് നേതാക്കൾ കൈപ്പറ്റിയതിന് കൃത്യമായ രേഖകൾ കമ്പനിയുടെ കൈവശമുണ്ട്. അത് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന് കൃത്യമായ രീതിയിൽ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ടതായി വരും, കണക്കുകൾ ബോധിപ്പിക്കേണ്ടതായി വരും എന്നാണ് AK ബാലൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയ AK ബാലൻ മറ്റൊരു കാര്യം മറന്നുപോയി. ഒരു PVയുടെ കണക്ക് കൂടി അവിടെ CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ PVക്ക് കൊടുത്തു എന്ന് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ കാര്യം AK ബാലൻ മറന്നുപോയോ എന്നുള്ളതാണ് ഇപ്പോൾ എടുത്ത് ചോദിക്കേണ്ടത്. 68 ലക്ഷം രൂപ UDFന്റെ നേതാക്കൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് AK ബാലൻ പറയുന്നത്. എന്നാൽ CMRLന്റെ കണക്ക് പുസ്തകത്തിൽ OC, RC, PV എന്നുള്ള ചില പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന ഇന്ന ആളുകൾ ഇത്ര കോടി രൂപ വാങ്ങി എന്നുള്ളതും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇക്കാര്യം വിസ്മരിച്ചുകൊണ്ട് 68 ലക്ഷം രൂപയുടെ കാര്യം മാത്രം എങ്ങനെയാണ് AK ബാലന് പറയാൻ സാധിക്കുക എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. PV എന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നതിന് കൃത്യമായ രേഖകൾ CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് 135 കോടി രൂപയാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും പാരിസ്ഥിതിക പ്രവർത്തകർക്കുമായി CMRL നിന്നും കൊടുത്തിട്ടുള്ളത് എന്നാണ് അവരുടെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇതിൽ OC എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണ്, RC Ramesh Chennithala. ഇതൊക്കെ കോൺഗ്രസ് പാർട്ടികൾ സമ്മതിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം പ്രവർത്തന മൂലധനം സ്വരൂപിക്കുന്നതിന് വേണ്ടി, ഫണ്ടുകൾ മേടിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും UDF ചുമതലപ്പെടുത്തിയിരുന്നു. അവർ ആ പണം വാങ്ങിയിട്ടുണ്ട്, കൃത്യമായ അതിന് രസീതും കൊടുത്തിട്ടുണ്ട് എന്നാണ് UDF വ്യക്തമാക്കിയത്. എന്നാൽ PV എന്നുള്ളത് പിണറായി വിജയൻ ആണ് എന്നത് LDF ഒരിക്കലും സമ്മതിച്ചിട്ടില്ല, പിണറായി വിജയനും സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഈ PV എന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്ന് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ അവർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാസപ്പടി കേസ് തള്ളിയതിനെ പരാമർശിച്ച് സംസാരിക്കുമ്പോൾ ഒരു 68 ലക്ഷം രൂപയുടെ കേസുമായി AK ബാലൻ വരുന്നത്. AK ബാലൻ ഈ PV വാങ്ങിയ പണത്തിന്റെ കണക്ക് കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് AK ബാലന്റെ പ്രതികരണം അറിഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും അപകീർത്തിപ്പെടുത്തുവാൻ ധാരാളം കേസുകൾ പലരും കൊടുത്തിരിക്കുന്നു. ഇനി ആ കേസുകൾക്കെല്ലാം മാസപ്പടി കേസ് തള്ളിയതുപോലെ തന്നെയുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് AK ബാലൻ എടുത്തു പറഞ്ഞത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും EDയും ആദായ നികുതി വകുപ്പുമെല്ലാം അന്വേഷിക്കുന്ന കേസുകളിൽ തീർച്ചയായും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കുടുങ്ങും എന്ന് തന്നെ നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇപ്പോൾ AK ബാലൻ നടത്തുന്നത് ഉണ്ടയില്ല വെടിയാണ് എന്നാണ് പലരും എടുത്തു പറയുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. AK ബാലൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
1,72,00,000 രൂപ വാങ്ങിയതിന് മതിയായ തെളിവുണ്ട്. വാങ്ങിയതിനും തെളിവുണ്ട്, കൊടുത്തതിനും തെളിവുണ്ട്. ഇനി സർവീസ് മതിയായ സർവീസ് കിട്ടിയിട്ടില്ല എന്ന് ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റോ അതുപോലുള്ള IPC വെച്ചിട്ടുള്ള കേസേ എടുക്കാൻ പറ്റൂ, വേറൊന്നും അതിലെടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, സേവനം കൊടുത്തിട്ടുള്ള ആൾ ഞങ്ങൾ സേവനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാനോ അല്ലെങ്കിൽ സേവനം കൊടുത്തിട്ടില്ല എന്ന് പറയാനോ ഇതുവരെ ഒരു വേദിയിലും അവസരം അവർക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ 68 കോടി രൂപ ഒരു രേഖയുമില്ലാതെ ഈ കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വാങ്ങിയെന്ന് പുറത്തു വന്നിട്ടുണ്ട് CMRൽ നിന്ന്. അത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുണ്ട്, മാധ്യമക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അമ്പല കമ്മിറ്റിക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കിതിൽ യാതൊന്നും പേടിക്കേണ്ടതില്ല. ഇനി നല്ല രംഗങ്ങളായിരിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് നിഷ്പക്ഷമായി നടത്തിയാലുണ്ടാകുക. കാരണം 68 കോടി രൂപ കൊടുത്തതിന് തെളിവുണ്ടല്ലോ, കമ്പനി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വാങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് തെളിവുണ്ടല്ലോ. ആ കാശ് എവിടെയാണുള്ളത്? ഏത് ഇലക്ഷൻ കമ്മിറ്റീൻ്റെ മുമ്പാകെ ഏത് ഇലക്ഷൻ കമ്മിറ്റിക്കാണ് കൊടുത്തത്? ഏത് പാർട്ടിക്കാണ് കൊടുത്തത്? ഏതാളുടെ അക്കൗണ്ടിലാണ് വന്നത്? ഇത് എന്തായാലും SFIO അന്വേഷിക്കുമ്പോൾ പറയേണ്ടി വരുമല്ലോ. ഞങ്ങൾക്കിതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പം വിജിലൻസ് ഇപ്പം നിൽക്കില്ല എന്നുള്ളത് വന്നു. ആൾറെഡി ഒരു വിധിയുണ്ടായി, ഇപ്പം രണ്ടാമത് വിധിയും വന്നു. ഇനി ഏത് കേസുമായിട്ട് ഇവർ നടന്നോട്ടെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇത് ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കും, ലാവലിൻ പോലെയായിരിക്കും. ലാവലിൻ്റെ കേസ് എന്തായിരുന്നു ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി വിജിലൻസ്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് വിജിലൻസ് പറഞ്ഞു പിണറായിക്കെതിരായി കേസെടുക്കേണ്ടതില്ല. അതിനെതിരായി കേബിനറ്റ് ചേർന്ന് CBIക്ക് വിട്ടു. CBI പറഞ്ഞു ഞങ്ങളിത് ഏറ്റെടുക്കേണ്ടതില്ല, വിജിലൻസ് പറഞ്ഞതാണ് ശരി. അതിനുശേഷം കുറേ നാടകങ്ങൾ കളിച്ചു ഇവർ. അങ്ങനെയാണ് ഒരു പ്രൈവറ്റ് അന്യായം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്ത് CBIക്ക് വിട്ടത്. CBI കുറ്റപത്രം തയ്യാറാക്കി ട്രയൽ കോർട്ട് കൊടുത്തു. CBI sessions കോടതി പിണറായി വിജയനെ എക്സോണറേറ്റ് ചെയ്തു. അതിനെതിരായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തു. ഹൈക്കോടതിയും പിണറായി വിജയനെ എക്സോണറേറ്റ് ചെയ്തു. പിന്നെ സുപ്രീം കോടതിയിൽ 34 35 പ്രാവശ്യം മാറ്റി. എന്തിനാ മാറ്റിയത്? ആർക്ക് വേണ്ടിയിട്ടാണ് മാറ്റിയത്? അതിലും പറഞ്ഞെന്താ? BJPയും കേന്ദ്ര ഏജൻസിയും പിണറായി വിജയനും യോജിച്ചിട്ട് നടത്തിയെന്നല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്തിയില്ലേ? ഇത് ഉള്ളി പൊളിച്ചതുപോലെ ആയിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയുടെ മുമ്പാകെയും ലാവലിനും നിൽക്കാൻ പോകുന്നില്ല.
ഈ മാത്യു
എല്ലാ കോടതികളും തള്ളിയത്, എല്ലാ കോടതികളും തള്ളിയത്. എന്നിട്ടും അഴിമതിക്കാരനാണ് അഴിമതിക്കാരനാണെന്ന് ഒരു ഭാഗത്ത് പറഞ്ഞു നടക്കുക. എന്നിട്ടിപ്പോൾ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ മാത്യു കുഴൽനാടൻ അഴിമതിയാണ് അഴിമതിയാണെന്ന് പറയുക. രണ്ട് കോടതിൻ്റെ ഉത്തരവ് വന്നു, എന്നിട്ടും ഇത് ഇനി വീണ്ടും പറഞ്ഞു നടക്കലാണോ ഉദ്ദേശിക്കുന്നത്? ഈ കേരളത്തിലെ ജനത ഇത് തിരിച്ചറിയും. ഐക്യജനാധിപത്യ മുന്നണിയിലെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും എല്ലാ നേതാക്കന്മാരും നേതൃത്വവും ഇദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിന് വലിയ വില അവർ കൊടുക്കേണ്ടി വരും. അതാണ് ഇനി കാണാൻ പോകുന്നത്.
മാത്യു കുഴൽനാടൻ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ ഉള്ള നിരന്തരം
അത് അദ്ദേഹത്തോട് ചോദിക്കുന്നതാണ് നല്ലത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേറെ എന്തെല്ലാം വഴിയുണ്ട്? വേറെ എന്തൊക്കെ വഴിയുണ്ട്? ഇത് നിയമസഭയിൽ ചർച്ച വന്ന സമയത്ത് UDF സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവർക്കറിയാം ഇത് അപകടമാണെന്ന്. ആ അപകടം മണത്തറിഞ്ഞിട്ടാണ് അവർ മാത്യു കുഴൽനാടന് പിന്തുണ പ്രഖ്യാപിക്കാതിരുന്നത്.
ഈ
ഇനി അതിൻ്റെ ഫലം അവരെ അനുഭവിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. മാത്യു കുഴൽനാടൻ പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് തെറ്റ് പറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം. എത്ര കാലമായിരുന്നു ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതിയാണത് ആ കുടുംബത്തിലുണ്ടാകുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേസ് കൊടുക്കുക. ഒരേ കേസ് തന്നെ ഒരു കോടതി കൊടുക്കുക, അതിന് ആ കോടതി അളിയാ വേറെ കോടതി കൊടുക്കുക. എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതൊക്കെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ മുഖ്യമന്ത്രിന് മറുപടി പറയേണ്ടതില്ല, മറുപടി പറയുന്നില്ല, മനസ്സില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതുകൊണ്ട്. ഓക്കെ,
മുഖ്യമന്ത്രിയും കുടുംബവും വിദേശയാത്ര പോകുന്നുണ്ട്. അത്
വിദേശയാത്ര നടത്തുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ലേ വിദേശയാത്ര? സ്വകാര്യ യാത്ര അദ്ദേഹം നടത്തിയിട്ടില്ലേ ഉമ്മൻചാണ്ടി? KC Joseph നടത്തിയിട്ടില്ലേ? ആര്യാടൻ നടത്തിയിട്ടില്ലേ? ആരാ നടത്താത്തത്? കേരളം കണ്ട ഏറ്റവും അധികം വിദേശയാത്ര നടത്തിയിട്ടുള്ളത് കോൺഗ്രസിൻ്റെ മന്ത്രിമാരാണ്. അതിൻ്റെ കണക്കെൻ്റെ കയ്യിലുണ്ട്. അടൂർ പ്രകാശ് എത്ര പ്രാവശ്യം നടത്തിയിട്ടുണ്ട്? അതിനെ ഞങ്ങളാരും ചോദ്യം ചെയ്തിട്ടുണ്ടോ? എത്ര പ്രാവശ്യം നടത്തിയിട്ടുണ്ട്? 26 പ്രാവശ്യം. അറിയോ നിങ്ങൾ? അതിലിടക്ക് ഒരു കുടുംബത്തെ കാണാൻ ഒരു സ്വകാര്യ യാത്ര, അതാണോ വലിയ വലിയ പ്രശ്നം? ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കള്ളക്കഥകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നടന്നോളൂ നിങ്ങൾ.
പാർട്ടിയുടെ അറിവോടുകൂടി തന്നെ അല്ലെ പാർട്ടി?
അതിനെ പറ്റിയിട്ട് നിങ്ങൾ വേറെ കേട്ടോ. പാർട്ടീൻ്റെ സമ്മതം ഇല്ലാണ്ട് പിണറായി വിജയൻ പോയി കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടായി നിങ്ങൾക്ക്. അതിനെ പറ്റിയിട്ടൊന്നും ദുഃഖിക്കണ്ടെന്ന്, അതിനെ പറ്റിയിട്ടൊന്നും നിങ്ങൾ വേറെ.